BJP സംസ്ഥാന അധ്യക്ഷ പദവിക്കായി കേരളത്തിൽ നേതാക്കൾ തമ്മിൽ മത്സരം കടുക്കുന്നതോടെ പുതിയ നിർദ്ദേശവുമായി കേന്ദ്ര നേതൃത്വം. കെ സുരേന്ദ്രനെ മാറ്റി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന ദേശീയ നേതൃത്വത്തിന്റെ പുതിയ നിർദ്ദേശം. ഇക്കാര്യം ഇതിനകം BJP നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ദേശീയ നേതാക്കളുമായുള്ള തന്റെ അടുത്ത ബന്ധം ഉപയോഗിച്ചിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനെതിരെയുള്ള ചരടുവലികൾ നടത്തുന്നത്. കേരളത്തിൽ അധ്യക്ഷപദം മോഹിച്ച് രംഗത്തുള്ള ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, എം ടി രമേശ് എന്നിവരെയെല്ലാം നിരാശയിലാഴ്ത്തുന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പുതിയ നീക്കം. സംസ്ഥാനത്ത് പാർട്ടിയിൽ ഒരിക്കൽ പോലും സജീവമാവാത്ത രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനമല്ല, പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തിരുവനന്തപുരത്ത് നേരിട്ട പരാജയം പോലും അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണയില്ലെന്ന് തെളിവാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഗ്രൂപ്പുകൾക്ക് അതീതമായ സംസ്ഥാന നേതാക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്ര നേതൃത്വത്തെ രേഖാമൂലം അറിയിക്കുന്നതിനോടൊപ്പം പാർട്ടി അണികൾക്കിടയിൽ നിന്നും പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരുന്നതിനും പാർട്ടിയിലെ വിവിധ ഗ്രൂപ്പുകൾ തീരുമാനിക്കുകയും ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ ബിജെപിയുടെ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. അമിത്ഷാ അടക്കമുള്ള നിരവധി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ നേതൃത്വം അനുകൂലമാണെങ്കിലും സംസ്ഥാനത്തെ പാർട്ടി നേതാക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിലുള്ള ആശങ്ക അദ്ദേഹം നേതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. താഴെത്തട്ടിലെ നേതാക്കളുമായി അടുപ്പമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി. കേരളത്തിലെ ബിജെപിക്കുള്ള ഗ്രൂപ്പ് തർക്കങ്ങൾ അടക്കമുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാവുമായി ചർച്ച ചെയ്തു. ശോഭാ സുരേന്ദ്രനുമായിരുന്നു ആദ്യ ദേശീയ നേതൃത്വം പരിഗണിച്ചിരുന്നത്. എന്നാൽ കെ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ് പക്ഷങ്ങൾ ഒന്നിച്ചെത്തിയതോടെ ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ കൈവിടുകയായിരുന്നു. എം ടി രമേശിനെ സമവായത്തിലൂടെ നിർദ്ദേശിച്ച് ഇരു ഗ്രൂപ്പുകളും രംഗത്തെത്തി. ഈ പേര് പരിഗണിക്കുന്നതിന് ദേശീയ നേതൃത്വം തയ്യാറാവുന്നതിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരൻ രംഗപ്രവേശനം. ഒരവസരം വേണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെടുമ്പോഴും കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണെന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് രാജീവ് ചന്ദ്രശേഖരന് താല്പര്യമില്ലെന്നും അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നതെങ്കിലും കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചാൽ സ്ഥാനമേറ്റെടുക്കുന്നത് അദ്ദേഹം തയ്യാറാകുമെന്നുമാണ് ദേശീയ നേതാക്കളുടെ വിശ്വാസം.